ലവ് ഉണ്ടോ? ഫസ്റ്റ്
തന്നെ എന്നെ കുറെ ഒഴിവാക്കി. ഞാൻ വീട്ടിൽ നിന്ന് ചാടിപ്പോയിന്. ഇരുപത്തൊന്ന് വയസ്സാവൂലേ? ഏയ്, അത് ഞാൻ എത്ര വയസ്സിലാ കല്യാണം കഴിച്ചാ?
അതിന് നീ ഏതാ
ഹലോ,
ശരിക്കും ഇജ്ജാരാ? അതൊരു ക്വസ്റ്റ്യൻ ആണ്.
വീഡിയോയിൽ നിൽക്കൂല, ഭയങ്കര ഡിമാൻഡാണ്, ജാടയാണ്, പൈസ കൊടുക്കേണ്ടി വരും ചിലപ്പോ.
പൈസ എടുത്ത് ഇറക്കിയതാ പോലെ.
അതായിട്ട് വലിയ സെലിബ്രിറ്റി ഒക്കെ ആയാലോ, അപ്പൊ ഇനി പൈസ കൊടുക്കേണ്ടി വരും വെച്ചാണ്ടേ, അതല്ല സംഭവം.
അതെ
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എന്താ വെച്ചാല് നമ്മളൊരു ക്യു എൻ എ ചെയ്യുന്ന പറഞ്ഞിനി. അപ്പൊ കുറെ ആൾക്കാർ കമന്റ് ഒക്കെ, കുറെ ആൾക്കാരല്ല കുറച്ച് ആൾക്കാര്, അപ്പൊ കമന്റ് കുറച്ച് വന്നിണ്. അപ്പൊ അതൊക്കെ ഒന്ന് സെറ്റ് ആക്കാ വിചാരിച്ചു അല്ലേ?
അതെ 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 ഓ സെറ്റ്.
അപ്പൊ സെറ്റ് ആക്കിയാലോ? ഇന്നാ അതില് വന്ന
ഫസ്റ്റ് ആദ്യം ഒരു സംശയം ഉണ്ടാവും, എന്തേ ഇതാരാണെന്നുള്ളത്. അത് പറഞ്ഞു കൊടുക്ക്.
ആ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
ഞാനാരാ? ഞാൻ സിസ്റ്ററാണ്. ആ പറഞ്ഞോ.
ഇതാ ഇനി കമന്റുകൾ വായിക്കാൻ പോവാണ്.
ഓക്കെ, first comment ഏതാ?
അപ്പൊ വരട്ടെ. ആ എന്നാ first comment, first comment മേലല്ലേ ഉണ്ടാവാ?
ഏറ്റവും ഇതാ place, name, study, future plans, hobbies.
ആ അല്ലാ, അങ്ങനെ കഴിച്ചാ place correct വരുന്നത് മലപ്പുറം മഞ്ചേരി തൃപ്പനഞ്ചിയാണ് വരുന്നത്.
Place, name, name,
പിന്നെ നെയ്മോ, നെയ്മ് മുഹമ്മദ് ആരിഫുദ്ദീൻ എന്നാണ്, പക്ഷെ ആരിഫ് എന്നാണ് വിളിക്കല്. പിന്നെ ആരിഫ് തൃപ്പനച്ചി എന്നുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്, ആരിഫ് യോബ്സിലി എന്നുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. പിന്നെ ഇപ്പൊ താ ആ അതൊക്കെ തന്നെ. പിന്നെ സ്റ്റഡി, സ്റ്റഡി ഇപ്പൊ degree second year B A English പഠിച്ചുകൊണ്ടിരിക്കണേ. പിന്നെ few future plans, future plans പ്രത്യേകിച്ചിട്ടില്ല, അങ്ങനെ പ്രത്യേകിച്ചിട്ടില്ല.
future plans ഉണ്ടോ? അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ലല്ലേ?
ഇത് അല്ല, നമ്മൾ എന്തെങ്കിലും പ്ലാൻ ചെയ്തൊക്കെ മൂഞ്ചാണ്. അപ്പൊ പ്രത്യേകിച്ചൊന്നും പ്ലാൻ ചെയ്തൊന്നുമില്ല.
ഹോബീസ്,
അപ്പൊ ഉമ്മ എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയും, ഒരു മനസ്സിനും കിട്ടാത്ത, അതായത് നമ്മുടെ കുടുംബത്തിലും മനുഷ്യന്മാർക്കൊന്നും ആർക്കും ഇല്ലാത്തൊരു അസുഖമാണ് എനിക്കുണ്ടായത് അറിയും. ട്രാവലിങ്ങിനോടൊക്കെ താല്പര്യമാണ്.
വ്ലോഗ് എടുക്കുക, ട്രിപ്പ് ട്രിപ്പ് പോവാ.
വ്ളോഗ്, ആ മെയിൻ ആയിട്ടുള്ള ഹോബി പറഞ്ഞാൽ വ്ളോഗും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതൊക്കെ തന്നെയാണ് മെയിൻ ആയിട്ടുള്ളത്.
ഓക്കെ, നെക്സ്റ്റ് ലവ് ഉണ്ടോ? ഫസ്റ്റ് ലവ് സ്റ്റോറി, ക്രഷ് ഒക്കെ ചോദിക്കുന്നത്.
അല്ലോ, ഇന്നെ കണ്ടിട്ടൊക്കെ തോന്നുന്നുണ്ടോ? ഏ
അല്ല, ഉണ്ടാവാതിരിക്കാൻ സാധ്യത അല്ലേ?
ഉണ്ടാവോ? ലവ് ഉണ്ടോ? എന്താ അഭിപ്രായം? എന്താ അഭിപ്രായം?
ഉണ്ടാവാൻ ഉണ്ടാവണം അല്ലേ?
ആ എന്നാ സെയിം. അസ്സലാമു അലൈക്കും.
ഉണ്ടോ? ഉണ്ടോ? വാലൈക്കും സലാം.
ലവ് ഉണ്ടോ വെച്ചാ ഇപ്പൊ കറന്റ് ആരുമില്ല.
ക്രഷ്, ക്രഷ്
ക്രഷ്, ആ ക്രഷ് കുറെ ആൾക്കാരുടെ കടിച്ചിട്ടുണ്ട്, പക്ഷെ അങ്ങനെ പ്രത്യേകിച്ച് ആരും ഇതാവില്ല.
പ്രത്യേകിച്ച് കമ്മിറ്റഡ് ആണോ എന്നുള്ള അതിന് ആൻസർ കൊടുത്താൽ മതി.
വൺ സൈഡ് വൺ
കമ്മിറ്റഡ് അല്ലല്ലോ, അത് സിംഗിൾ പേഴ്സൺ ആണ്.
കമ്മിറ്റിയുടെ ഒരു കമ്മിറ്റിയിലും ഇല്ല. അതെ,
അടുത്ത Rabiha, what's your future planning? Most unforgettable day in your life?
അത് ഓരോരുത്തർ കുറെ Questions ചോദിക്കും.
Unforgettable day in your life.
ആ കുറെ കളിയാക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നിണ്. അങ്ങനല്ലേ ഉദ്ദേശിച്ചേ?
ആ അൺഫോർഗറ്റബിൾ, മറക്കാൻ പറ്റാത്തൊരു ദിവസം എങ്ങനെ ഏതെങ്കിലും?
മറക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങൾ ഉണ്ടായിന്. അതിലിപ്പോ എന്താ പറയാ, ഈ വ്ളോഗ് എടുക്കണതിന്റെ പേരിൽ തന്നെ എന്നെ കുറെ ഒഴിവാക്കി. ഞാൻ വീട്ടിൽ നിന്ന് ചാടിപ്പോയിന്. സത്യം. ഞാൻ ഈ കൊറോണയുടെ മുമ്പൊരു ചാനൽ ഉണ്ടായിന്, യൂട്യൂബ് ചാനൽ അറിയോ?
ആ ആ
അന്ന് നോമ്പിന്റെ സമയത്തേനി പെരുന്നാളൊക്കെ ആവുന്നതിന്റെ മുമ്പ് അന്ന് ഫോണൊന്നുമില്ല. അപ്പൊ ഞാൻ അമ്മായിന്റെ ഫോണോ അല്ലെങ്കിൽ ഓലെ ഫോണൊക്കെ എടുത്താണ്ട് വീഡിയോ ചെയ്യും. എന്നിട്ട് അതിൽ തന്നെ എഡിറ്റ് ചെയ്യും. എന്നിട്ട് അമ്മായിന്റെ കുറെ ചീത്തയേക്കും, ഫോണിൽ ചാർജ് വെച്ചാലോ ഇനിയിപ്പോ ഗൾഫിൽ നിന്ന് കാര്യം വിളിച്ചാൽ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ കുറെ അനുഭവങ്ങൾ ഉണ്ടായിന്. പിന്നെ ഇപ്പൊ ഫാമിലി എല്ലാവരും സപ്പോർട്ടാണ്.
ഇപ്പൊ ഫാമിലി എല്ലാരും സപ്പോർട്ട് അല്ലേ?
ആദ്യം ഭയങ്കര ഭയങ്കര പ്രശ്നേനി ഈ വ്ളോഗ് എടുക്കാനുള്ള. ഒന്നാമത് നമ്മളെ എന്റെ ഫാമിലി ആണെങ്കിൽ ഒരു ഓർത്തഡോക്സ് ഫാമിലിയാണ്. അപ്പൊ അത് ഭയങ്കര ഒരു പ്രശ്നമാണത്. അപ്പൊ കുറെ ഒക്കെ റെഡിയാണ്.
അല്ല, ഉഷാറായി പോണു.
അതെ അതെ, വലിയ ഉഷാറൊന്നും ഉമ്മാക്കൊന്നും താല്പര്യമൊന്നുമില്ല.
Okay, most most beautiful moment in your life. Beautiful moment.
Beautiful moment പറഞ്ഞാൽ എന്റെ ലൈഫിൽ ഞാൻ ഏറ്റവും ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു പരിശുദ്ധമാക്കപ്പെട്ട ഉംറ ചെയ്യാനുള്ളത്. അൽഹംദുലില്ലാ, അത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപതിന് പോയി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി എത്ര വന്ന് കറക്റ്റ് ഓർമ്മയില്ല, ആറിനോ ഏഴിനോ എട്ടിനോ അതിലേതൊരു ഇടയിലാണ് ക്രിസ്മസിന്റെ വെക്കേഷനിൽ പോയി. അൽഹംദുലില്ലാ, അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു സന്തോഷമുള്ള ദിവസം എന്ന് ഞാൻ പ്രതീക്ഷിക്കണേ.
How your experience when you shoot your first video?
അല്ലോ, ഫസ്റ്റ് വീഡിയോന്റെ കാരണം പറഞ്ഞാല് ഞാൻ ഫസ്റ്റ് ഈ വ്ളോഗിലേക്ക് കയറാൻ കാരണം എന്ന് പറഞ്ഞാല് ഒന്നാമത് നമ്മൾക്ക് ഭയങ്കര ടെൻഷനും ഇടങ്ങേറൊക്കെ ഉണ്ടാവില്ലേ. ആ ടെൻഷനും ഇടങ്ങേറില്ലാത്ത മനുഷ്യന്മാരുണ്ടാവലാണ് ഉണ്ടാവില്ലാന്നല്ലേ.
അതെ അതെ അതെ.
അപ്പൊ അതിന്റെ ഒരു മനസ്സിനൊരു ഒരു
പിന്നെ ഇതൊരു കാര്യത്തിന് എന്റേതായ ഒരു ഇതുണ്ടാവല്ലോ.
അതെ അതെ.
ആ,
അപ്പൊ ഞാൻ ആദ്യം നല്ല പാട്ടൊക്കെ പാടിനി. അപ്പൊ പാട്ട് പാടിയാണ്ട് യൂട്യൂബ് വീഡിയോ തുടങ്ങി. അപ്പൊ പിന്നെ ഓരോരുത്തർ വ്ളോഗൊക്കെ കണ്ടപ്പം എനിക്കൊരു താല്പര്യം, എന്താ ഒരു വ്ളോഗ് നമ്മൾക്ക് ചെയ്തുകൂടാ ചെയ്തുകൂടാ അങ്ങനെയുള്ളൊരു ഇത് വന്ന്. പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ ഫാമിലിയിലും ആയാലും ആരായാലും ഇങ്ങനത്തെ പരിപാടി ഒന്നും എടുക്കണില്ല. അപ്പൊ ഉമ്മ എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയും, ഒരു മനസ്സിനും കിട്ടാത്ത, അതായത് നമ്മുടെ കുടുംബത്തിലും മനുഷ്യന്മാർക്കൊന്നും ആർക്കും ഇല്ലാത്തൊരു അസുഖമാണ് എനിക്കുണ്ടായത് അറിയും. സത്യം സംഭവം സത്യമാണ്. എന്താ വെച്ചാൽ ആർക്കും ഇല്ലാത്തൊരു അസുഖമാണ് എനിക്ക് കിട്ടിയത്. പക്ഷെ ആരും ചെയ്യാത്തൊരു കാര്യം ചെയ്യാന്നാണ് എൻ്റെ ഒരു മൈൻഡ് സെറ്റ് എപ്പോഴും.
Your favourite person?
Favourite person വെച്ചാൽ ഉമ്മയാണല്ലോ എല്ലാവർക്കും അല്ലേ, അത് അത്രേ ഉള്ളൂ.
ഉമ്മ. ഓക്കെ. നിങ്ങൾ എന്താണ് പഠിക്കണേ? എവിടെ സ്ഥലം? നിങ്ങൾ വീഡിയോ ഞാൻ കാണുന്ന എന്താണ് കാണുന്നത് ട്ടോ,
ഏഹ് നിങ്ങളെ വീഡിയോ ഇന്ന ഇന്നാണ് ഞാൻ കാണുന്നത് കേട്ടോന്ന് പറഞ്ഞ്.
കാണുന്നുണ്ട് ട്ടോ എന്നാക്കാരോ. ഇന്നാണെന്നുള്ള ഐ ഇല്ല ഇവിടെ. എവിടെ നിങ്ങളെ വീഡിയോ?
വായിച്ചാനും അറിയില്ല. എത്ര മാസം എത്ര മാസം വരെ പോയേ?
ഇന്നാണ്. ആ വീഡിയോ ഇന്നാണ്.
ആ ഇംഗ്ലീഷ് വായിച്ചറിയില്ല.
ഓക്കെ, അത് കൊള്ളാം.
എന്താ എന്താ പഠിച്ചേ?
അതല്ല കേട്ടോ,
എന്തോ ടീച്ചർ എന്തോ ആവാൻ നിക്കണ പറഞ്ഞേ.
ഞാനല്ലേ.
ഡോക്ടറോ I S O medical?
അയ്യാ അയ്യാ, medical trans.
ഓ അതൊക്കെ ഇംഗ്ലീഷ് അല്ലേ Madam?
Okay, next. Okay, I mean ആ ഇംഗ്ലീഷ് ആണെങ്കിൽ ജസ്റ്റ് വായിച്ച് ശരിക്കും വായിക്കേനി. ഇതിപ്പോ മലയാളം ആയതുകൊണ്ട് അതാണ് അതാണ്.
അതെ അതെ, മംഗ്ലീഷായി.
ഐ മീൻ കാണാൻ ഉണ്ടാവുന്ന ഞാൻ എന്താ ശ്രദ്ധിക്കണെന്നാണ് എന്താ I mean കാണാൻ എനിക്ക് അങ്ങനത്തെ I mean ആ
ആ വായിച്ചറിയില്ല, ഞാൻ വായിച്ചോളാം. നിങ്ങൾ എന്താണ് പഠിക്കണേ, എവിടെയാണ് സ്ഥലം, നിങ്ങളെ വീട് എന്നാണ് ഞാൻ കാണുന്നത് കേട്ടോ.
ഇന്നാണ് കാണുന്നത്. ആ
I mean കാണാൻ
ആ ആ ആ ആ ആ അതന്നെ പോരട്ടെ. ആ എന്താ പിന്നെ എന്താ ആ പറയൂ പറയൂ പറയൂ.
അല്ല കാ I mean കാണാനുണ്ടാകുന്നത് ഞാന് അല്ല കട്ടയില്ല, ശ്രദ്ധിക്കണം എന്നാണ്.
ആ കട്ട് ഏതാണ്ട് ഇന്റെ മാത്രം.
മാഷാ അല്ലാ അടിപൊളി. ഇത് വായിക്കുമ്പോ ഇടങ്ങേറ്.
ആ എന്താണ് അടിപൊളിയെ വീഡിയോസ് ആണ്.
വീഡിയോസ് ആ വീഡിയോസ് അടിപൊളിയാണ്.
നിങ്ങൾ സ്ലാങ് ഒക്കെ ലൈക്ക് അയക്കണ, അതായത് ഭാഷ ശൈലി ഒക്കെ എന്നാണ്.
ആ വാർത്ത വാർത്താനം ആ
നിങ്ങളെ പല വീഡിയോ കണ്ടു ഞാൻ, because I like your video and slang.
thank you. First എന്താ ചോദിച്ചേ?
Thank you thank you. എന്താണ് ബ്രോക്കൺ സോളോ എന്താണ് ഇതിന്റെ പേര്?
ബ്രോക്കൺ സോളിലെ അല്ല അല്ല എന്താ ഫസ്റ്റ് ചോദിച്ചില്ലേ നിങ്ങൾ?
ഓക്കെ, നെക്സ്റ്റ് ഫസ്റ്റ് ചോദിക്കണ എവിടെ പഠിക്കണം?
ആ ഞാൻ പറഞ്ഞല്ലേ, പറഞ്ഞ ക്വസ്റ്റ്യൻസ് പറഞ്ഞ ക്വസ്റ്റ്യൻസിനെല്ലാം
അതൊക്കെ ഫസ്റ്റിൽ പറഞ്ഞാണ് ഓൾറെഡി, പറഞ്ഞു കഴിഞ്ഞ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ഓൾറെഡി. എന്താണ് സ്ഥലവും ഇതൊക്കെ പഠിച്ചത്.
നമ്മളൊന്ന് പറഞ്ഞോട്ടെ.
ഓക്കെ പറഞ്ഞോളൂ.
ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ്
ശരിക്കും ആരതാണ് പറയണ്ടത്? ഇന്റതാണോ എന്റേതാണോ?
അല്ല, ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് വീണ്ടും വീണ്ടും പറയുമ്പോൾ നിങ്ങൾക്ക് ചടപ്പ് മരിച്ചിട്ടോ. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ് അത്. അപ്പൊ ഞാൻ അടുത്തേക്ക് പോട്ടെ. നെക്സ്റ്റ്.
എനിക്ക് നല്ല ചടപ്പുണ്ട്, എനിക്ക് നല്ല ചടപ്പുണ്ട് ഈ പറഞ്ഞിരുന്ന് പറയുമ്പോളേ.
ഏഹ് ഇവലൊക്കെ ഇവലൊക്കെ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്താ പറഞ്ഞാലേ എന്താ പറഞ്ഞാ ഇന്റെ ഇന്റെ
ഞങ്ങൾക്ക് അപൂർവമായിട്ട് നമ്മളൊക്കെ കിട്ടുള്ളൂ, അതായത് എപ്പോഴൊന്നും കിട്ടില്ല.
ഇന്റെ പോലത്തെ നല്ലൊരു അനിയനെ കിട്ടാ ഇവലൊക്കെ ഭാഗ്യമാണ്.
ഓ അതെ അതെ അതെ.
പക്ഷെ അത് ഇവർക്ക് മനസ്സിലാവില്ല.
What is the most influential person in your life?
അപ്പൊ എനിക്ക് ഇൻഫ്ലുവൻസ് ചെയ്ത് പറഞ്ഞാല് എന്റെ ഉസ്താദാണ്. അതായത് ഞാൻ മദ്രസയിലൊക്കെ പഠിക്കുമ്പോൾ പറഞ്ഞാൽ നമുക്ക് നിസ്കാരത്തിനോടൊന്നും വലിയ ഒരു കണക്ഷൻ ഉണ്ടാവില്ല. ഒന്നാമത് ആണായാലും പെണ്ണായാലും നമ്മളെ ഈ ഒരു പ്രായം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. അപ്പൊ എല്ലാ നിസ്കാരത്തിനൊക്കെ നിൽക്കാത്തൊരു നിൽക്കൂലെന്നല്ല, ഇമ്മൊക്കെ പറഞ്ഞ് ബാക്കിൽ അടിച്ച് തൊലിച്ച് വരുമ്പോഴാണ് നിസ്കരിച്ചോളൂ. അപ്പൊ അൽഹംദുലില്ലാ എന്റെ ദർസിൽ ഞാനൊരു ഏകദേശം ഏഴ് വർഷം അല്ലെ ഏഴ് വർഷം ഏഴ് വർഷം പഠിച്ചോണ്ട് തന്നെ അൽഹംദുലില്ലാ നിസ്കാരവും കാര്യങ്ങളൊക്കെ കറക്റ്റ് നിർവഹിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിന്. അതിന്റെ ഉസ്താദിന്റെ ഒരു പവറാണെന്ന് ഞാൻ വിചാരിക്കുന്നു, വിചാരിക്കാനല്ല വിശ്വസിക്കുന്നു.
പിന്നെ വീണ്ടും വീണ്ടും ചോദിക്കുന്നത് തന്നെ, നിങ്ങളെ first love story, place, age, home എവിടെയാണ്, എന്ത് ചെയ്യുന്നു, എവിടെയാ റെഡ് മോർ.
ആ അല്ല അതിന്റെ അടിയിൽ വേറെ എന്തോന്നു
ഇനി വീഡിയോസ് വരുന്നുണ്ടോ?
അനെ അല്ല എന്നിട്ടുള്ളൂ.
ഉം അതെ, അത്ര.
നമ്മളെ ഫസ്റ്റ് ലവ് സ്റ്റോറി ഞാൻ പറഞ്ഞു. ഫസ്റ്റ് ലവ് സ്റ്റോറി തേങ്ങ അവിടെ ഒന്നെന്നെ വേണ്ടേ, അപ്പളല്ലേ അടുത്ത് അതിനിടയിൽ പ്ലേസ് പ്ലേസ് ഞാൻ പറഞ്ഞു.
പ്ലേസ് ഏജ് ഓൾറെഡി പറഞ്ഞായിരുന്നു.
ഏജ് ഏജ് ആരും ചോദിച്ചില്ലല്ലോ.
ഏജ് ചോദിച്ചില്ല, ശരിയാ. ഏജ്
ഏജ് എനിക്ക് എത്ര ഉണ്ടാവും ഞാൻ കണ്ടിട്ട് എത്ര തോന്നണേ?
ടു കെ ആണ്, ടു കെ ആണ് ഗൈസ്.
ടു കെ ആണ്. ഇപ്പൊ ഇരുപത് വയസ്സായി. ഇൻഷാല്ല ഈ വരുന്ന ജൂലൈ പതിനാലിന് ഇരുപത്തൊന്ന് വയസ്സാവൂലേ? ഏയ് ഞാൻ ഇപ്പൊ എത്ര വയസ്സിലാ കല്യാണം കഴിച്ചാ? അതെ കല്യാണം കഴിച്ചൊക്കെ സുഖം ഇവരൊക്കെ അല്ലേ?
മാഷാ നിങ്ങളെ കാണാൻ നല്ല രസമുണ്ട്.
അതെ അതെ. ഓ ചെയ്യാ.
നല്ല തേതി. നിങ്ങൾ സെറ്റ് ആണോന്ന്, സെറ്റ് ആണോന്ന്,
ആരാ സെറ്റല്ല? സെറ്റാ താല്പര്യമുണ്ടോ?
ലവർ ഉണ്ടോന്ന്,
ലവർ ഇല്ല മക്കളെ, എല്ലാവരും ലവർ ഉണ്ടല്ലോ
നിങ്ങൾ കമ്മിറ്റഡ് ആണോ?
ഒരു കമ്മിറ്റിയിലും ഇല്ല. പറഞ്ഞു
ഞാൻ നിങ്ങളെ വലിയ ഫാനാണ്.
വലിയ ഫാൻ ഈ കാസർഗോഡ് തോന്നുന്നു, വലിയ ബി കൊണ്ടൊക്കെ തുടങ്ങുകയാണെങ്കിൽ അല്ലേ കാസർഗോഡ് ആയിരിക്കാണ്.
വലിയ വീഡിയോസ് ഇടുന്നതിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നത് ആര്?
Thank you. ചങ്ങായിമാര്, മെയിനായിട്ട് ചങ്ങായിമാര്. ഇനി ഇവലൊന്നും സപ്പോർട്ട് ചെയ്യണ്ടെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഇനി അതെ അതെ, ഞാൻ എന്റെ വീഡിയോ ഒക്കെ ഞാൻ പറഞ്ഞാടെ കമന്റ് അടിച്ചില്ലേ ഇൻസ്റ്റാഗ്രാമിൽ അറിയില്ല അല്ലേയാണോ?
ഞങ്ങൾ ഇതൊക്കെ ഒരു സപ്പോർട്ട് അല്ലേ, അല്ലേ? ഓ ഓ ഓ ഓ വീഡിയോ
ബാക്കിലുണ്ട് വേറൊരു പെങ്ങളുണ്ട്, അത് കമന്റ് ഇടലേ അല്ല. അതെന്താ വെച്ചാല് ഈ ലൈക്ക് അടിച്ചു ചിലർക്ക് ഈ കമന്റ് ഇടാ പറഞ്ഞാല് വേറെന്തോ കിട്ടണോ ചിലർക്ക്.
ഓക്കെ.
അതിന്റെ സൗണ്ട് ഒന്നും കേൾക്കൂല. എന്താ വെച്ചാലേ ചിലർക്ക് കമന്റ് ഇടാൻ വേറെ എന്തൊരു അസുഖമുള്ളതായിരിക്കണം അല്ലേ?
അതെ, ആ അങ്ങനെയൊക്കെ ഉണ്ടാവും.
നമ്മൾ അതായിട്ട് റീച്ച് ആയാലോ അങ്ങനെയൊക്കെ പേഴ്സണൽ ആൾക്കാരൊക്കെ ഉണ്ടാവും.
ചിലര് പിന്നെ ജസ്റ്റ് വീഡിയോ കണ്ടു പോവാന്നുള്ള നിലയ്ക്ക് അങ്ങനെ പോണവര് ലൈക്ക് അടിച്ചിട്ട് പോ ലൈക്ക് അടിച്ച് പോകുന്നവരുണ്ടാവും.
അതിനിപ്പോഴും മനസ്സിലായില്ല, അതിനാക്കിയതെന്ന് മനസ്സിലായില്ല.
കമന്റ് പെട്ടെന്ന് നമ്മളങ്ങോട്ട് എന്താ പറയാ ആ ഫ്ലോയിൽ ഇട്ട് പോവൂല. പിന്നെ പ്രത്യേകിച്ച് നമുക്ക് വീഡിയോ ഒക്കെ സെൻഡ് ചെയ്ത് തരുമ്പോഴേ നമ്മൾ എന്താവുള്ളൂ, കമന്റ് വരുന്നുള്ളൂ.
ഈ ഞാൻ ആ ശരിയാ. പക്ഷെ ഈ കമന്റ് ഇടുമ്പല്ലേ ഞാൻ ഇങ്ങോട്ടൊക്കെ എപ്പോഴും പറയാൻ നിൽക്കുന്നത്, കമന്റ് ഇടുമ്പല്ലേ ആ വീഡിയോക്ക് അനുയോജ്യമായി കമന്റ് ഇട്ടാൽ ചിലപ്പോ ആ വീഡിയോ കയറും.
അതാണ്. അതെ, അത് ശരിയാണ്.
എന്നിട്ട് എപ്പോഴായാലും ലവ് ഇട്ട് അങ്ങനെ വിടും.
കമന്റാണ് മെയിൻ. യാ യാ
ഒരു കണ്ണുമ രണ്ട് ലവ് ഇട്ടതാണല്ലേ ഒരു ഇമോജിന് അത് ഇട്ടൂലേ?
പിന്നെന്താ പഴയ എക്സ് ലവറിന്റെ ഇവിടെ ഇതിലല്ല.
ആയ്മ റീഡ് മോറുണ്ട്, റീഡ് മോറുണ്ട് ഇതായ്മല്ലേ.
ആ ഓക്കെ, പഴയ എക്സ് ലവറിന്റെ എന്ത് കിട്ടി?
നമ്മൾ ഏതൊക്കെ
എന്താ
ആനമുട്ട കിട്ടി,
ആ എക്സിന്റെ അടുത്തുനിന്ന് എന്ത് കിട്ടിന്നാണ് ചോദിക്കുന്നത്.
ആനമുട്ട.
Not think double meaning ആ, അതായത് ഡബിൾ മീനിങ് നോ ഇതാക്കരുതെന്ന്, ആലോചിക്കരുതെന്ന്.
ആ പക്ഷെ ഡബിൾ മീനിങ് എനിക്ക് അങ്ങനത്തെ സംഭവം ഒന്നും ഇതായില്ല, ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ.
അങ്ങനെ ഉണ്ടെങ്കിലല്ലേ ഇപ്പൊ മീനിങ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിലല്ലേ സംഭവം അത്.
അതെ അതെ.
ഇപ്പോ എന്നാ പഠിക്കുന്നേ? ലൈഫൊക്കെ ഹാപ്പി അല്ലേ?
ഓ അൽഹംദുലില്ലാ.
ഞാൻ നിങ്ങളെ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്.
ആരാ?
എന്താ കൃഷ്ണ രതീഷ് ആണ്.
രതീഷ്. അൽഹംദുലില്ലാ ഹാപ്പിയാണ്. ഹാപ്പിക്കൊന്നും ഒരു കുഴപ്പമില്ല, അടിച്ചു പൊളിച്ചായിട്ട്
ഏ സിബ്ലിങ്സ് ആ അത് പറഞ്ഞില്ലല്ലോ.
ഹാപ്പിയാണ് അൽഹംദുലില്ലാ. റാത്തായി പോണേ, ഇതായിട്ടൊരു പ്രശ്നങ്ങളുണ്ടായില്ല. ഇത് തുടർന്നൊരു പ്രശ്നങ്ങൾ ഇല്ലാതിരിക്കട്ടെ എന്ന് ദ്വാ ചെയ്യണം.
ഉം. അടുത്തത് ഏജ് എത്ര? സിബ്ലിങ്സ്
സിബ്ലിങ്സ് ഇതാ ഇതൊക്കെ തന്നെ സിബ്ലിങ്സ്.
ഇവിടെ കുറെ ആൾക്കാരുണ്ട്.
ഞാൻ കാക്ക, പിന്നെ ഇതിന്റെ വലിയ താത്ത, ഇനി ചെറിയ താത്ത ഉണ്ട്. വീഡിയോ ഒക്കെ നിൽക്കാൻ പറ്റൂല, വീഡിയോ ഒക്കെ ഇന്നലെ ഹറാമാണ് അറിയും.
ഓക്കെ,
അതാട്ടെ വരാ.
അടുത്ത അടുത്ത റമാണ്.
വീഡിയോക്ക് ഇന്ന് ഹറാമാണ്, വീഡിയോ ഹറാമാണ്. അവർക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം, ഫോട്ടോ എടുക്കാം, എല്ലാ വീഡിയോ എടുക്കാം. നമ്മളൊപ്പം നിന്നാ അത് ഹറാമാണ്. അപ്പൊ ഞാൻ അടുത്ത്
അടുത്ത് കയ്യോളം ഉണ്ടാവുള്ളൂ, കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടുള്ളൂ അടുത്തുനിന്ന്. അടുത്ത് നിങ്ങളെ വീഡിയോസ് ഒക്കെ സൂപ്പറാണ്. ഉം പിന്നെ വീണ്ടും കൊറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചു ചെയ്താ ലവർ ഉണ്ടോ, ലവ് ഉണ്ടോ എന്നൊക്കെ.
പാട്ടടേ ഏ വേണ്ട. ഇപ്പൊ എന്തൊക്കെയാ തള്ളവായി, ഇപ്പൊ എന്തൊക്കെയാ ആയിണ്.
ഓക്കെ നെക്സ്റ്റ്, ആ നിങ്ങളെ വീട് എവിടെയാണ്? വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട് തറമലാണ്, അതായത് തൃപ്പഞ്ചി തറമലാണ്.
എല്ലാരും വീട് തരാൻ
ആണോ? ഞാൻ അന്നെ തറമല ആണ്, എനിക്കറിയില്ല.
അല്ലേ? അല്ലേ? ഏ അല്ലേ ആകാശത്താണ്.
തറമല അല്ല, ആകാശത്തേക്കുള്ളൊക്കെ ഉണ്ടെങ്കിലോ. എന്റെ വീട് കറക്റ്റ് മലപ്പുറം മഞ്ചേരി തൃപ്പനച്ചി. ഇപ്പൊ അതൊരു ഇതായിണ്.
ആ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടില് ഞാന്, ഇമ്മ, പിന്നെ കാക്ക, കാക്കാന്റെ വൈഫ്, പിന്നെ രണ്ട് ബേബീസ് ഉണ്ട്.
കാക്ക.
പിന്നെ ആ വീട്ടിലിപ്പോ കറക്റ്റ് ആയിട്ട് നിൽക്കണ ഓലാണ്. Okay, full name Muhammad Arifuddin Jeelani കത്തസ അല്ല മുഹമ്മദ് ആരിഫുദ്ദീൻ.
അടുത്ത ഫുൾ നെയിം എന്താ? ഓക്കെ നെക്സ്റ്റ്, നിങ്ങൾക്ക് സലാഹുദ്ദീൻ അറിയുമോ?
ആ അസ്സലാമു അലൈക്കും.
നിങ്ങൾ ഫ്രണ്ട്സ് ആണോന്ന്.
ആരാ?
ഹിഷാൻ ഹിഷാൻ സനു
ഷാൻസനു. ആ സലാഹുദ്ദീൻ ആരാ? പാട്ടാരനല്ലേ? ഓനാരാ? അവന്റെ ചങ്ങായിയാണ്, എന്റെ ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
അടുത്ത ഹായ് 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 കൊടുക്കൂ, ഹായ്.
ഹായ്.
നെക്സ്റ്റ് നിങ്ങളുടെ ജില്ല ഏതാ? മലപ്പുറം.
മലപ്പുറം മലപ്പുറം.
മലപ്പുറം കേൾട്ടൺ കേൾട്ടൺ. Next place celebrity crush committed ആണോ?
സെലിബ്രിറ്റി ക്രഷോ? എനിക്കുണ്ടോ സെലിബ്രിറ്റി ക്രഷ്?
ഞാൻ ഓൺലി ലയണൽ മെസ്സി. ഞാൻ മെസ്സി.
ആ അങ്ങനെ ക്രിസ്ത്യാനോ റൊണാൾഡോ, ക്രിസ്ത്യാനോ റൊണാൾഡോ അത് മറന്നോ?
ഓ റൊണാൾഡോ, മെസ്സി. ഞാൻ മെസ്സി ഫാൻ.
അതെ
കുറച്ചാണ് നീങ്ങിരിക്കും. ഞാൻ മെസ്സിയാ, ഞാൻ മെസ്സിയാണ്. കമ്മിറ്റഡ് ആണോ?
അല്ല ഞങ്ങളിപ്പോ ഒരു കമ്മിറ്റിയിലും ഇല്ല.
ഓൺലി പഞ്ചായത്ത് കമ്മിറ്റി.
അതെ അതെ,
ലൈക്ക് എന്തായാലും ഇടും, ഏട്ടൻ വിഷമിക്കണ്ട.
Thank you.
അടുത്ത കണ്ടന്റ് എവിടുന്നാ കിട്ടുന്നേ?
ആ കണ്ടന്റ് എടുത്താൽ കിട്ടണമെന്ന് വെച്ചാല് ഞാൻ എൻ്റെ ലൈഫിലുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വലിച്ചിടലാണ്. അതായത് നമ്മൾക്ക് മനുഷ്യന്മാരാകുമ്പോൾ പല അനുഭവങ്ങളുണ്ടാവും. അപ്പൊ അതൊക്കെ വെച്ചാണ്ട് ഒരു കണ്ടന്റ് ആക്കി ഇടും. പിന്നെ എന്താ വെച്ചാൽ ഞാൻ വേറെ ഇപ്പൊ എന്താ ഇപ്പൊ ഇവളെ ലൈഫ് എടുക്കും, എന്നിട്ട് ഓളെ ലൈഫിലത്തെ ഈ ഇടങ്ങേറായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് ഓളോട് കുടുങ്ങി, അത് ഞാൻ പറയട്ടെ, കൊണ്ടുപോയി കുടുങ്ങിയതോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഞാൻ ആലോചിക്കും.
എന്റെ ലൈഫിൽ അങ്ങനെ അടങ്ങാറൊന്നുമില്ല പോണത്. എവിടെ കൊടു
ഞാൻ ഉദാഹരണത്തിന് പറഞ്ഞാണ്, ആലോചിച്ചും എന്നിട്ട് ആ കണ്ടന്റുകൾ ഇങ്ങനെ മാറ്റിയിടും.
ഓക്കെ,
അപ്പൊ എനിക്കുള്ള പ്രശ്നം എന്താ വെച്ചാല് ഞാൻ ഈ ബാക്കിയുള്ളവരെ ടെൻഷനും കാര്യങ്ങളൊക്കെ എൻ്റെ തലയിൽ കൊണ്ടുവരുമ്പോൾ അത് വലിയൊരു തലവേദനയായിട്ട് അതൊരു വലിയ ടെൻഷനായിട്ട് മാറും. അതപ്പൊ നടക്കണ കാരണമില്ല. ഇപ്പൊ ഉള്ള കണ്ടന്റ് കൂടി ആലോചിച്ചാൽ വയ്യാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ ഉള്ളത്.
യാ യാ നെക്സ്റ്റ് അതിന് നീ ഏതാ? വാ, അതിന് നീ ഏതാ?
ഞാൻ എന്റെ മുത്തിന്റെ കുട്ടി
അതെന്നിപ്പോഴും മനസ്സിലാക്കി, ആർക്കും മനസ്സിലാക്കി.
അല്ല, എന്നെ മനസ്സിലാവണമെങ്കിൽ പിന്നെ ഇത് വന്നിട്ട് കമന്റ് ഇടുവോ?
അതിന് നീ ഏതാ? ഇതാരാണ്? Snow edits, snow edits. അത് പിന്നെ ഏതൊരു ഇതിന്റെ ചോട്ടിലും ഉണ്ടാവും. എന്ത് ഏ അറിയാത്തോലെ കൊറേ ആൾക്കാർ അറിയാത്തോലെ ഉണ്ടാവുമല്ലോ, അത് നോക്കണ്ട.
ഇന്ന ഇന്നങ്ങനെ ആരും അറിയുന്നു വേണ്ട. പക്ഷെ നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അത്രേ ഉള്ളൂ.
അതെ, നമുക്ക് അത്ര ആ അതെ, ഓർക്ക് വേണ്ടിട്ടാണ് ഈ വീഡിയോസ് ചെയ്യണ്ടന്നെ.
ആ അത്രേ ഉള്ളൂ.
ഓക്കെ, പിന്നെ അതിന് നീ ഏതാന്നുള്ളതിന് അതിലെന്നെ മറുപടി എടുത്തണം കേട്ടോ.
ആര്
ആരാ അന്റെ ക്രഷ് ആണ് എന്ന് പറഞ്ഞിട്ട് അതില് നിന്റെന്ന് അതില് പറയാ നിന്റെ.
ക്രേസി ഗേളോ നിന്റെ hi.
Who is your inspiration in your life?
Inspiration പറഞ്ഞാല് ആ എനിക്ക് ഇമ്മയാണ് മെയിനായിട്ട്. പിന്നെ ഇൻസ്പിറേഷൻ പറഞ്ഞാല് ഏ ആ ഇവലൊക്കെ എന്താ ആണോ?
ആ ആണോ? എനിക്കറിയില്ല.
എനിക്ക് അങ്ങനെ ഇൻസ്പിറേഷൻ ഒന്നുമില്ല, എനിക്ക് ഞാൻ തന്നെയാണ്.
ഹായ് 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 ഹായ്. അതെ,
എനിക്ക് അത്രേ ഉള്ളൂ. ഹായ് ഹലോ,
ശരിക്കും ഇജ്ജാരാ? അതൊരു ക്വസ്റ്റ്യൻ ആണ് ഗൈസ്. ശരിക്കും ഇജ്ജാരാണ്?
ആരാ
ആരാണ് പറഞ്ഞു കോടാനട്ട്?
ഇതെന്താ ഇങ്ങനെയൊക്കെ? ഞാന് മലപ്പുറം മഞ്ചേരി തൃപ്പനച്ചിയിൽ വളർന്നു വരുന്ന ഒരാളാണ്.
ചെറിയൊരു കലാകാരനാണ്.
ജനിച്ചത് മലബാർ ഹോസ്പിറ്റലിലാണ്. മലബാറില
ജന്മ സർട്ടിഫിക്കറ്റ് വേണോ ഗൈസ്? ഞാൻ ഞാനാണ്.
അല്ല പത്ത ഞാൻ പറയാ.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്.
എന്തൊക്കെ
ഇതാണ് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന
അപ്പം രണ്ടാമത്തെ സിസ്റ്റർ ഉണ്ട്.
നിങ്ങള് കാണാൻ ആഗ്രഹിക്കുന്ന കുറച്ച് മടിയൊക്കെ ഉള്ള ഒരു സിസ്റ്റർ ആണ് ഗൈസ്, കണ്ടോളൂ.
സിസ്റ്ററിന് ഭയങ്കര മടിയാട്ടോ. അപ്പൊ welcome. ഇവിടെ സ്ഥലം
ഇതാണ്
വീഡിയോയിൽ നിൽക്കൂല, ഭയങ്കര ഡിമാൻഡാണ്, ജാടയാണ്, പൈസ കൊടുക്കേണ്ടി വരും ചിലപ്പോ.
പൈസ കൊടുത്ത് ഇറക്കിയതാ പോലെ.
അതേറ്റവും വലിയ സെലിബ്രിറ്റി ഒക്കെ ആയാലോ, അപ്പൊ ഇനി പൈസ എടുക്കേണ്ടി വരും വെച്ചാണ്ട്.
അതെ,
അതല്ല സംഭവം. ഈറ്റകളുടെ ഇടയിലൊക്കെ എന്നാ അതിന്റെ നിറം ഞാൻ ഒരു കരിഞ്ഞ മരിക്കാം.
ഇത് അത് നോക്കണ്ട, ഫുള്ള് കുട്ടിയാണ് ഗൈസ്.
ആ അടുത്തത്
ശരിക്കും അവന്റെ അത്ര നിറവില്ല ഞങ്ങൾ കേട്ടോ.
ആ അതൊരു സത്യമായിട്ടുള്ളൊരു സംഭവമാണ്.
ആണോ?
ഇന്റെതല്ല ഇന്റെതല്ല പറഞ്ഞേ. ഏ ഈ ആണ് ആണുങ്ങൾ ആണുങ്ങളില്ലേ, ആണുങ്ങൾ പുട്ടിയെടുത്തു
പക്ഷെ അത് നാച്ചുറൽ ബ്യൂട്ടിയാണ് ആണുങ്ങൾക്ക്. പെണ്ണുങ്ങൾക്ക് എന്ന് പറഞ്ഞാല് അവിടെ പോയി അവിടെ തൊട്ടോ, അവിടെ പോയി തൊട്ടോ.
ഈ പെണ്ണ് ഏ ഓഫാക്കണോക്കെ. ഈ പെണ്ണുങ്ങൾ തന്നെയാണ് പെണ്ണുങ്ങളെ നാസാക്കണേ അല്ലേ?
ആയിരിക്കും ആയിരിക്കാം.
ഞാൻ കൊറേ കമന്റിലൊക്കെ കണ്ടിന്,
ആ
എങ്ങനെയൊക്കെ ഭാഗ്യത്തിന് വന്ന് ഇനി ചിലപ്പോ ഈ വീഡിയോ ഒഴിവാക്കാൻ പറയും.
ഓ ഞാനെ പൊളിഞ്ഞാടോ ഗൈസ്.
അപ്പൊ ഞാനില്ലേ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്ന ഓരോ കണ്ടന്റ്സ് ഞാൻ ഇവരോടൊക്കെ എന്നോട് ഞാൻ കണ്ടന്റ് ചോദിച്ചിനോ എന്തെങ്കിലും ലൈഫിൽ കണ്ടു ചോദിക്കലുണ്ടോ?
കണ്ടന്റ് ആ ചോദിക്കലുണ്ട്, കണ്ടന്റ് എന്തെങ്കിലും പറഞ്ഞു തരണം.
അതിനോട് ചോദിച്ചിട്ട് കാര്യം കിട്ടില്ല എന്നാരാ.
പക്ഷെ പക്ഷെ കണ്ടന്റ് അങ്ങനെ നമുക്ക് അങ്ങനെ കണ്ടന്റ് ഒന്നുമില്ല, അതാണ് വിഷയം. എന്താണ് നീ പറയ്, ഇതേ പറഞ്ഞോ.
ഇതെന്താ അന്ത വിട്ട് ഇങ്ങനെ നോക്കണേ? ഇത് കൊറേ നേരം ഇങ്ങനെ ആട്ടണേ.
അപ്പൊ
ഇത് ഇത്തത് മറ്റേ അസലായി വെച്ചിന് ഓരോരുത്തർ മുമ്പ് വന്നാണ്ട് മുമ്പൊക്കെ മാറി നിക്ക്.
എന്തായാലും എന്തായാലും റീച്ച് ആവും.
അതെ അതെ, ഓള് ചെയ് ഓളിഞ്ഞി ഓളിഞ്ഞി വായിക്കാൻ നോക്കണ്ട.
ആ റീച്ചായി. ഇതിന്റെ മോനാണ് ഗൈസ്.
അതെ, ഓനെ കാണണ്ടോ?
ഉണ്ടാവോ.
അപ്പം ഇതൊക്കെയാണ്, ഇതാണ് നമ്മളെ ക്യൂഎൻഎയും കാര്യങ്ങളൊക്കെ ആയില്ല.
അപ്പൊ ശരി, വീണ്ടും കാണാം. Bye bye bye.
അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാല് സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് ചെയ്യാ,
ലൈക്ക് ചെയ്യാ, ബെൽ ബട്ടൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ദുആ ചെയ്യാ, ദുആ ചെയ്യാ, ദുആ ചെയ്യാ.
ഷെയർ ചെയ്യാ. അതെ, ഓ ബാക്കിൽ ഈ അല്ലെങ്കിൽ ഈ ക്യാമറ ബാക്കിൽ പലത് കേട്ടോ, ക്യാമറ ഉമ്മ എന്നാണ്ട് അവിടെ പൂച്ചാളമായിരിക്കും നിൽക്കുന്നത് ഇതുവരെ. എന്താ ചെയ്യാ?
ഓക്കെ, അപ്പൊ ദുആ ചെയ്യാ, ഫോളോ ചെയ്യാ. Okay, bye bye, see you.
അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്ന വീഡിയോസ് ഒക്കെ സപ്പോർട്ട് ആക്കാണ്ട്. അപ്പൊ ഇനിയും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് ഒക്കെ പ്രതീക്ഷിക്കാം ഇൻഷാല്ലാ. ഈ അഞ്ചാം തീയതി, അതായത് ഏപ്രിൽ അഞ്ചാം തീയതി ഡൽഹി പോവാണ്. അപ്പൊ അവിടുത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഇൻഷാല്ലാ. അപ്പൊ ഓക്കെ, അസ്സലാമു അലൈക്കും.
അപ്പൊ okay, bye bye, see you.